ഞാൻ അണ്ടർ ആം വാക്സിങ് ട്രൈ ചെയ്തതാണ് വീട്ടിൽ, അറ്റ് ഹോം. എനിക്ക് എന്റെ ഒന്നും അതിന് ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാൻ വാക്സിൻ ചെയ്യാറില്ല അണ്ടർ ആംസ്.
ആ.
ഷേവിംഗ് ആണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ. എനിക്ക് ഡെങ്കു വന്നിട്ട് മാറി ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
So it was like a dark forest also. എനിക്കിപ്പോ അണ്ടർ ആംസ് ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു.
ആ.
എനിക്ക് അണ്ടർ ആംസ് ഒരു ആ, ഭയങ്കര അത്ര വൾഗർ ആയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഞാൻ
Interesting topic.
First കിട്ടിയ income
Okay, seventeen thousand.
Seventeen thousand.
Yeah.
ഇപ്പൊ കിട്ടിയ ഇൻകം
അയ്യോ, ഇപ്പൊ പറയില്ല.
ഞാൻ വിചാരിച്ചു അത് പറഞ്ഞു തരും.
ആദ്യം രാവിലെ എണീറ്റപ്പോ തന്നെ കണ്ടത് ഓ കരിവിളക്കും നിലവിളക്കും പോലെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നെ എല്ലാ കാണുന്ന എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്നൊക്കെ അങ്ങനെ ചിന്തിച്ചാലാണ് പ്രശ്നം.
ചാനലൊക്കെ എങ്ങനെ പോണു?
ഞാൻ സോ ഫാർ സോ ഗുഡ്, വലിയ കുഴപ്പമില്ല. സിക്സ് ഹൺഡ്രഡ് കെ ആവാറായിട്ട് ഇങ്ങനെ പോണം അപ്പൊ ഏത് നിമിഷവും.
ഉം, ഉം. ഈ കണ്ടന്റ്സ് ഒക്കെ എങ്ങനെ ചൂസ് ചെയ്യാ? ഒരുപാട് ബാഡ് കമന്റ്സ് ഒക്കെ വ- വരാറുണ്ടല്ലോ.
ഉം.
അതായത് ഏർ ഇപ്പം ഒരു ഒരു പെൺകുട്ടിയാണ് ഏർ ചെയ്യണേന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു വൾഗാരിറ്റി ഉള്ള ഒരു കമന്റ്സോ കാര്യങ്ങളോ ഒക്കെ വരാറുണ്ട്.
ഉം. ഉം. ഉം, ഉം. അതെ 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 ഉവ്വ്.
അങ്ങനെ എന്തെങ്കിലും ഒരു ഇതായിട്ട് ഓർമ്മയുള്ള എന്തെങ്കിലും ഒരു കമന്റോ കാര്യങ്ങളോ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യോ, എത്ര എണ്ണം വേണോ?
എത്ര എണ്ണം വേണം? നിരത്തി തരാം ഞാൻ.
എത്ര എന്തെങ്കിലും കിടക്കണല്ലേന്ന്. അല്ല, അങ്ങനെയല്ല. ഇപ്പൊ ഒത്തി സി നമുക്ക് എനിക്ക് എപ്പോഴും നെഗറ്റീവ്
അങ്ങനെ എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ ഓർമ്മയുണ്ടോ? പെട്ടെന്ന് ഇട്ടിട്ട് അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ താഴെ ഒരുപാട് ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ?
ആ ഞാൻ എൻ്റെ ഒരു ഒരുമാതിരിപ്പെട്ട ഒരു വീഡിയോസ് ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടില്ല. എൻ്റെ എല്ലാ വീഡിയോസും പബ്ലിക് ആക്കി കഴിഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ എനിക്കൊരു ഒന്നോ രണ്ടോ വീഡിയോസ് പ്രൈവറ്റ് ആക്കിയെന്നല്ലാണ്ട് അങ്ങനെ കുറേ വീഡിയോസ് അങ്ങനെ ചെയ്തിട്ട് റിഗ്രറ്റ് ആയിട്ട് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ ഒത്തിരി കമന്റ്സ് വരാറുണ്ട്.
ഉം.
പിന്നെ ഞാൻ എപ്പോഴും ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചാനൽ തുടങ്ങിയ സ്റ്റാർട്ട് നമുക്ക് ഇതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ഉം.
യൂട്യൂബ് തുടങ്ങുന്നു എന്നല്ലാണ്ട് ഇതിന്റെ ഇതിന്റെ കൂടെ പാർട്ട് ആൻഡ് പാർസലായിട്ട് കുറച്ച് നെഗറ്റീവ് കമന്റ്സും നെഗറ്റിവിറ്റിയും ടോക്സിസിറ്റിയും വരുന്നുള്ളത് നമുക്ക് അന്ന് അറിയില്ലായിരുന്നു, അന്ന് ഏഴ് കൊല്ലം മുന്നേ.
ഉം.
അപ്പൊ അതൊക്കെ അന്ന് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നം. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ആദ്യമായിട്ടോ അല്ലെങ്കിൽ ആ ഇൻസ്പയർഡ് ലുക്ക് ഒക്കെ ചെയ്തോണ്ടിരുന്ന, പണ്ട് ഭയങ്കര ഇൻസ്പയർഡ് ലുക്ക് ചെയ്യുമായിരുന്നു ഒത്തിരി.
ആ ആ
അപ്പൊ ഭാവനയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇൻസ്പയർഡ് ലുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആദ്യം രാവിലെ എണീറ്റപ്പോ തന്നെ കണ്ടത് ഓ കരിവിളക്കും നിലവിളക്കും പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ രാവിലെ എണീറ്റ് കമന്റ് എടുക്കണ പരിപാടി നിർത്തി.
നന്നായി.
അത് സി it's okay. അപ്പൊ ഞാൻ ഭാവനയായിട്ട് മാറണല്ലോ. ഇൻസ്പയർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ലുക്ക് ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ആ ഇൻസ്പയർഡിന്റെ അർത്ഥം അറിയാത്ത ആൾക്കാർ ഇന്നും ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നും ഇപ്പോഴും നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്പയർഡ് ലുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്തെല്ലാം അവരെ പോലെ എന്താവാത്തെ, നിങ്ങൾ എന്ത് ചെയ്താലും അവരെ പോലെ ആവില്ല. സി അതെനിക്കറിയാം. അപ്പൊ എന്റെ ഫീച്ചേഴ്സും അവരുടെ ഫീച്ചേഴ്സും ഭയങ്കര ഡിഫറെന്റ് ആണ്. ഇൻസ്പയർഡ് ആണ് ആവുന്നത്. നമ്മൾ ഫുള്ളി അവരെ റീക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ ഫുള്ള് അങ്ങനെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ അല്ല, അതാണ് ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് ഫേസ് ആർട്ട് ചെയ്തിട്ട്.
എടുത്തു വെക്കുകയല്ല അങ്ങനെ. ഉം. അല്ല, ട്രാൻസ്ഫോർമേഷൻ അല്ല. അതെ, ഫേസ്. ആ.
അതല്ല, അത് it's kind of a very different skill. അത് എനിക്കറിയില്ല ചെയ്യാൻ വേണ്ടി ട്രാൻസ്ഫോർമേഷൻ. പക്ഷെ ഇത് നമ്മൾ റീക്രിയേഷൻ അല്ലെങ്കിൽ ഇൻസ്പയർഡ് റീക്രിയേറ്റ് ചെയ്യുക, ആ ഒരു ലുക്ക് റീക്രിയേറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ കുറെ കമന്റ്സ് വരുമായിരുന്നു. Because I don't look like a Malayali, I don't look like I don't have any Malayali features.
ഉം. ഇല്ല.
അതാണ് സത്യം. I don't look like a Malayali because first of all ഞാൻ ബാംഗ്ലൂർ ഇപ്പൊ നിൽക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ ma'am where are you from, I from Kerala. No, ഇങ്ങനെയാണ് പറയുന്നത്. You don't look like a Malayali. I know. ക്യാബിലൊക്കെ ചേട്ടന്മാർ ചോദിക്കും, മാഡം നിങ്ങൾ ബംഗാളിയാണോ, മണിപ്പൂരിൽ നിന്നാണോ, ആസാമിൽ നിന്നാണോ, നിങ്ങൾ നാട്ടിൽ പോകണില്ലെന്നൊക്കെ ചോദിക്കുന്നു മറ്റേ ദിവാലിയുടെ സമയത്തൊക്കെ.
അയ്യോ.
പിന്നെ ഞാൻ കേട്ട് ശീലമുള്ളതുകൊണ്ട് ഞാൻ ഉം.
എനിക്കിപ്പോ അത്ര ഒത്തിരിയൊന്നുമല്ല. ഈ ഫെമിൻ കണ്ടന്റ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പം ആ ആ കണ്ടന്റ് ഒക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ അത്ര അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഇൻ- ആ, എന്താ പറയാ, അറിഞ്ഞിട്ടും കാര്യങ്ങളും ഒക്കെ വേണമല്ലോ, നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ട് വേണമല്ലോ ചെയ്യാൻ.
ഉം. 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 അതെ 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 ഒബ്വിയസ്ലി അതെ അതെ അതെ
താഴെ വരുന്ന കമന്റ്സും കാര്യങ്ങളും എങ്ങനെയാ ആ, ആ, എങ്ങനെയായിരിക്കും ഡീൽ ചെയ്യാ?
ഡീൽ ചെയ്യാറില്ല, ഡീൽ ചെയ്യാറില്ല. Let them.
ചെയ്യാറില്ല. ഓക്കെ.
ഇല്ല, let them.
ആ,
ആദ്യമൊക്കെ ഞാൻ ആ, ഭയങ്കര വറീഡ് ആവുമായിരുന്നു കമന്റ്സ് വായിച്ചിട്ട്.
എന്തൊക്കെ തരം വീഡിയോസ് അന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ?
അന്നത്തെ കൂടുതൽ ഞാൻ വ്ളോഗ് ഭയങ്കര കുറവാണ് ചെയ്തോണ്ടിരുന്നത്, because എനിക്ക് അന്ന് വ്ളോഗ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കണ്ടന്റ് ആണ്, like tips, makeup videos, tutorials, basics needs, fashion tips. Fashion tips ഒക്കെ ഭയങ്കര കുറച്ചാണ് ചെയ്തിട്ടെങ്കിലും മേക്കപ്പ് ഐഡിയാസ്, ഓരോ ഒക്കേഷന് വേണ്ടിയുള്ള makeups, product reviews, skin care tips, അങ്ങനത്തെ സംഭവം, hair care tips, D I Ys, അതൊക്കെയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. അപ്പോ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, because when we are new in to a particular thing നമുക്ക് ഭയങ്കര പേടിയാണ്, ഇത് എന്ത് ചെയ്യും, എന്ത് പറയും, നമ്മൾ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്ത് അവർ തിരിച്ചിങ്ങനെ പറയില്ലേ. പിന്നെ ഒരു പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. പണ്ട് നമ്മൾ മിണ്ടാണ്ട് സങ്കടപ്പെട്ടിരിക്കുമെങ്കിൽ പിന്നെ ഒരു പോയിന്റിൽ എത്തുമ്പോൾ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ എനിക്ക് മനസ്സിലായി റിയാക്ട് ചെയ്യേണ്ടത് ഒരു കാര്യമില്ല. എന്താ കാര്യം, എല്ലാവരെയും കൊണ്ട് എല്ലാവരെയും സ് ഇഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല.
ഉം.
ഇപ്പൊ എനിക്കും എല്ലാവരെയും ഇഷ്ടമാണോ? അല്ല. എ- നമുക്കും നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു പെർട്ടിക്കുലർ സെറ്റ് ഓഫ് ആൾക്കാരോ, ഇപ്പൊ എല്ലാ സിനിമാ നടന്മാരെ നമുക്ക് നിനക്ക് ഇഷ്ടമാണോ?
ഇഷ്ടല്ല.
അല്ല.
ഇല്ല.
നിനക്ക് ഇഷ്ടമുള്ള ഒരു പെർട്ടിക്കുലർ ആൾക്കാർ. അതുപോലെ തന്നെയാണ് ഇപ്പൊ എല്ലാവർക്കും എന്നെ എല്ലാ കാണുന്ന എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണമെന്നൊക്കെ അങ്ങനെ ചിന്തിച്ചാലാണ് പ്രശ്നം. അപ്പൊ അവർക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ ശരി.
ഉം.
ഈ എന്താ പറയാ, വൾഗർ കമന്റിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്ക് മെയിൻ ആയിട്ട് ഓർമ്മ പറഞ്ഞത്, ഞാൻ എനിക്ക് ട്വന്റി നയൻറ്റീൻ ലോക്ക്ഡൌൺ ഒക്കെ മുന്നേ ഞാൻ അണ്ടർ ആം വാക്സിൻ ട്രൈ ചെയ്തതാണ് വീട്ടില്, അറ്റ് ഹോം.
ഉം.
എനിക്ക് എന്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഞാൻ വാക്സിൻ ചെയ്യാറില്ല അണ്ടർ ആംസ്, ഷേവിംഗ് ആണ് എനിക്ക് എപ്പോഴും കംഫർട്ടബിൾ.
ആ.
അപ്പൊ ഞാൻ ഓർത്ത് എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഒരു മാസത്തേക്ക് പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, പിഗ്മെന്റേഷൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ കിറ്റ് വാങ്ങി.
ഉം.
അപ്പൊ എന്റെ എന്തിന്റെ കേടായിരുന്നു എന്നുള്ളത് ഞാൻ ഇന്നും ആലോചിക്കാറുണ്ട്.
എ- എങ്ങനത്തെ കിറ്റാ? അൺട്രാംസിന്റെ വാക്സിങ്ങിന്റെ തന്നെ കിറ്റ് ഉണ്ട്.
വാക്സിൻ സ്ട്രിപ്സിന്റെ കിറ്റില്ലേ, അപ്പൊ അത് വാങ്ങി.
ആ, ശരി.
ആ, എനിക്ക് ഡെങ്കു വന്നിട്ട് മാറി ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
So it was like a dark forest also. എനിക്ക് അണ്ടർ ആം സ്ട്രിപ്പ് ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ എന്റെ അമ്മ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാൻ അടുത്ത എന്നാ ഓക്കെ നമുക്ക് ഇങ്ങനെ ട്രൈയിങ് വീഡിയോസ് രസമാണ് കാണാൻ വേണ്ടി, ഫസ്റ്റ് ഇംപ്രഷൻ പോലത്തെ.
ഉം. ആ.
അപ്പൊ അങ്ങനെ ചെയ്യാലോന്ന് വിചാരിച്ചാൽ ചെയ്തതാണ്.
ആ.
ഇത് അങ്ങോട്ടും വരണില്ല ഇങ്ങോട്ടും വരണില്ല, അത് കഷ്ട.
അയ്യോ.
ആൻഡ് എന്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് എനിക്ക് അണ്ടർ ആംസ് ഒരു ആ, ഭയങ്കര അത്ര വൾഗറായിട്ടുള്ള എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ട് പോലും ഇല്ല കേട്ടാ.
ഉം.
ഈവൺ ഇപ്പൊ വേറെ ആൾക്കാർ കൈപൊക്കി കാണിച്ചാൽ എനിക്കൊന്നും തോന്നാറില്ല. സോ ആ ഒരു ആറ്റിറ്റ്യൂഡോടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്.
അതെ അതെ.
ക- ഈ ഇവിടെ ഇരിക്കുന്ന സാധനം എന്താ ഇത്ര പ്രോബ്ലം എന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മളതെല്ലാവരും കവർ ചെയ്യൂലേ, അത് നമ്മൾ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി നടക്കൂലല്ലോ. ഇപ്പൊ പല ബോ- ഇപ്പൊ ബോഡീന്റെ പല ഭാഗങ്ങളും നമ്മൾ മാൻഡറ്ററി നമ്മൾ കവർ ചെയ്യാറുണ്ട്, Because we know അത് കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കാണിച്ച പ്രശ്നമാണ്.
കവർ ചെയ്യാം.
പക്ഷെ അണ്ടർ ആംസ് നമുക്ക് സ്ലീവ്ലെസ് ഡ്രസ് ഉണ്ട്.
പ്രശ്നമാണ്.
അപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാടില് ഏഹ്, എനിക്ക് അങ്ങനെ അതിനൊരു വളരെ മോശമായിട്ടുള്ള ഒരു ബോഡി പാർട്ടായിട്ട് തോന്നിയിട്ടില്ലാത്തത് കൊണ്ട് I thought like നമുക്കൊന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച്.
ചെയ്ത് നോക്കാം. ആ.
എന്റെ കൂടെ എന്റെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
ആ അമ്മയ്ക്കും ഒന്നും തോന്നിയില്ല.
ആ.
ഈ വീഡിയോ എന്റെ ഹസ്ബൻഡിന് കാണിച്ചു കൊടുത്തു, പുള്ളിക്കും ഒന്നും തോന്നിയില്ല.
ആ.
പക്ഷെ ആ വീഡിയോ ഒരൊറ്റ ദിവസത്തിനുള്ളിൽ വൺ മില്യൺ അടിച്ചു.
ആ. ആ.
അപ്പൊ എനിക്ക് പേടിയായി, ഇത് എന്താണ് പ്രശ്നം.
ഇത്ര വലിയ സംഭവമായിരുന്നോടാ എന്നൊക്കെ.
അതുമല്ല, ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ അതിന്റെ ആ വീഡിയോന്റെ അകത്തെ ബിറ്റ്സ് കട്ട് ചെയ്ത് വേറെ മോശം വെബ്സൈറ്റിലോട്ടൊക്കെ വരെ പോവാൻ തുടങ്ങി. അത് ഞാൻ അറിഞ്ഞില്ല. എന്റെ ഫ്രണ്ട്സ്, ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സോ എന്റെ ഫ്രണ്ട്സോ ആൺകുട്ടികളോ അവരയച്ചു തന്നപ്പോഴാണ് നമ്മളിത് റിയലൈസ് ചെയ്യുന്നത്. അത് വേറെ തരത്തില് ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറഞ്ഞതിന്റെ തരത്തിൽ നിന്ന് മാറിയിട്ട് അത് എക്സ്പോഷറിന്റെ ലെവലിലേക്കൊക്കെ പോയി.
ഉം.
എന്നാലും ഞാൻ ആ വീഡിയോ ഹൈഡ് ചെയ്തിട്ടില്ല. ഞാൻ പിന്നെ അവരെ വിളിച്ചിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, സി ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അവരത് വിഡ്രോ ചെയ്തു.
ആ.
പക്ഷെ എനിക്കൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഇത്രയും മോശം ഒരു സാധനമാവെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മളൊരു ഫണ്ണിന്റെ ഒരു പേരിൽ നമ്മളന്ന് ചെയ്തതേ ഉള്ളൂ.
ഉം.
ഫസ്റ്റ് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഹസ്ബൻഡിനെ വിളിച്ചു. പുള്ളി കോൾ ഓഫീസിലായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇട്ട വീഡിയോ പെട്ടെന്ന് വൈറലായി in a very wrong way, ഞാൻ വിചാരിച്ചതിനേക്കാളും വളരെ മോശം രീതിക്കാണ് ആയത്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു.
ഉം. ഉം.
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ലീവ് it, നിന്റെ ജോലിയാണ്, അതിനകത്തൊന്നും വൃത്തികേട് നീ ഒന്നും കാണിക്കുന്നില്ല, നീ ചെയ്യുന്നത് എന്താണെന്ന് നിനക്ക് അറിയാം, സോ it's okay.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കറിയേണ്ടത് നിങ്ങളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രശ്നം കാരണം ഈ വീഡിയോ ഇങ്ങനെയൊക്കെ കയറിപ്പോയി, how do you take, അതായത് എന്നോടുള്ള മനോഭാവം മാറാൻ പാടില്ലല്ലോ, അതാണല്ലോ നമുക്ക് അൾട്ടിമേറ്റ്ലി ഏറ്റവും ഇമ്പോർട്ടന്റ്.
ഉം. മാറാൻ പാടില്ല. അതെ.
അവർ പറഞ്ഞാ എനിക്കെന്ത് കുഴപ്പം, നിന്റെ ജോലിയാണത്, നിന്റെ ജോലിയായിട്ട് നീ സീരിയസ് ആയിട്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ അകത്ത് ഞാൻ ആ വീഡിയോയോട് എനിക്കൊരു വൃത്തികേട് മോ മോശമായിട്ടോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
അത് കേട്ടപ്പോ ഞാൻ ഓർത്തു എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇനി ഞാൻ അതിൽ ഇടപെടില്ല, അങ്ങനത്തെ ഒരു നമുക്കൊരു ഇതിലേക്ക് വന്നു.
അതെ, ഇനി ആരെ നോക്കാനില്ല.
അത് അത് ആ ഒരു വാലിഡേ വാലിഡേഷൻ മാത്രം മതി എനിക്ക്.
ഉം. ഉം.
പക്ഷെ നമ്മളുടെ ആ ക്ലോസ് ആള് ഹസ്ബൻഡ്, അപ്പൊ ഞാൻ ആ കാര്യത്തിൽ എന്റെ വീട്ടുകാരെ പോലും ഞാൻ വിളിച്ചു ചോദിച്ചില്ല. കിരൺ എങ്ങനെ ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചത്. Kiran was completely okay. So
എനിക്കങ്ങ് പ്രശ്നമില്ലായിരുന്നില്ല.
ഞാൻ ഇഗ്നോർ ചെയ്തു ബാക്കി.
ഉം. ബാക്കിയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ അങ്ങനെ തന്നെ ഡീൽ ചെയ്യാറുള്ളൂ, ഇഗ്നോർ ചെയ്ത് വിടാറുള്ളൂ അല്ലേ?
ഇല്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്, കുറെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറുണ്ട്.
ഉം.
Because ഇത് കാണുമ്പോൾ വേറെ കുറെ ആൾക്കാർക്ക് വന്ന് ലൈക്ക് അടിക്കാനോ അതിൻ്റെ ഇടയിൽ ഇന്ററാക്ഷൻ കൂട്ടാനും കുറച്ച് ടെൻഡൻസി വരുമായിരുന്നു. അപ്പൊ ഞാൻ കുറെ നാൾ മുന്നേ വരെ ഡിലീറ്റ് ചെയ്യായിരുന്നു. ഇപ്പൊ ഞാനൊന്നും ചെയ്യാറില്ല, ആ പരിപാടി നിർത്തി ഞാൻ.
ഉം. ഇപ്പൊ ഞാനൊന്നും ചെയ്യാം
അവരായി അവരുടെ പാടെ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു. വെച്ചാൽ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ എല്ലാവരും ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരത് പറയുന്നു, ഓക്കെ It's okay fine.
ആവശ്യമില്ല. ഉം. അത്രേ ഉള്ളൂ.
അതെ, ഒരു ഒരു പത്ത് പതിനായിരം പേർക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഒരു നൂറ് പേർക്ക് ഇഷ്ടമായില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ പെർസ്പെക്റ്റീവ് ഡിഫറെന്റ് ആയിരിക്കും, അവരിഷ്ടപ്പെടാതിരുന്നോട്ടെ, സാരമില്ല.
അതെ, അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അല്ല, അത് അവരുടെ ഫ്രീഡമാണ്. എന്ന് പറഞ്ഞാൽ ടോക്സിസിറ്റി വന്നിട്ട് നമ്മളെ നശിപ്പിച്ച് കളഞ്ഞത് ഞാൻ സപ്പോർട്ട് ചെയ്യണതല്ല കേട്ടോ.
ഉം.
ഇഷ്ടമായില്ല എന്ന് പറയുന്നത്
ഉം. അവരുടെ ഒരു
പക്ഷെ എല്ലാം ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസത്തിന്റെ രീതിക്കായ നല്ലത്. പക്ഷെ അതെല്ലാവരും ചിന്തിക്കുന്നില്ലല്ലോ.
നല്ലത്. എല്ലാരും അതേപോലെ ചിന്തിക്കണം എന്നില്ലല്ലോ.
അപ്പൊ അവര് എന്തെങ്കിലും കാണിച്ചോട്ടെ, അവര് അതും
അതെ അതെ അതെ, എനിക്കതന്നെ. ഇപ്പൊ ചേച്ചിയുടെ ആ, ഒരു ആ, പ്രണയം, ആ ഒരു ആ, ഇതൊക്കെ ഞാൻ
ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്.
രസമായിരുന്നു. ഞാൻ നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി.
അതെ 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 ആ
അതായത് രസമുണ്ട് ഇത് കേൾക്കാൻ എന്ന് തോന്നി.
അതെ
അതായത് ആ, ആ, ചേച്ചിയാണ് അങ്ങോട്ട് പോയി എനിക്ക് ഇഷ്ടമാണ് എന്നുള്ള രീതിയിൽ പറയുന്നത്.
അതെ അതെ
ആ ഒരു ആ, ഇത് വീട്ടിൽ പറഞ്ഞപ്പോഴത്തേനും എന്തായിരുന്നു?
ഉം സി
അതായത് അങ്ങോട്ട് പോയി പറഞ്ഞില്ലേ, പെൺകുട്ടികൾ സാധാരണ പറയില്ല, ഇഷ്ടമുണ്ടെങ്കിലും ഇച്ചിരി ബുദ്ധിമുട്ടാണ് പറയാൻ.
അതെ, പറയാറില്ല. അതെ അതെ, പക്ഷെ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഇരിക്കും. അതെ,
അപ്പോ അതെങ്ങനെയായിരുന്നു?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഒരു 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 ടൈം വരെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. See, എന്നെ ഞങ്ങളുടെ ലവ് സ്റ്റോറി ഒക്കെ പറയുമ്പോൾ ഞാൻ അതങ്ങനെ മാസ്ക് ചെയ്ത് സംസാരിക്കുള്ളൂ. വെച്ചാല് എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ അല്ലല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അറേഞ്ച് മാരേജ് ആന്നൊക്കെ അങ്ങനെ അറിയില്ല. ആ
കിരൺ തന്നെ വന്നു, അല്ലെങ്കിൽ കിരൺ തന്നെ എന്നെ ഇഷ്ടമാണെന്ന് കാണിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, അങ്ങനെയൊക്കെ.
തോന്നിയത്
ആ വെച്ചാ നമ്മളുടെ ഒരു എന്താ സോഷ്യൽ നോംസ് ഉണ്ടല്ലോ, ആ ആണുങ്ങൾ വേണം വന്ന് പ്രപ്പോസ് ചെയ്യാം, ആണുങ്ങൾക്ക് വേണം ഇഷ്ടം തോന്നാം, അപ്പൊ നമ്മൾ പുറകെ നടക്കണം, അപ്പൊ നമ്മൾ സമ്മതിക്കും, അങ്ങനെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ, ആ ഒരു കീഴ്വഴക്കമാണ്.
ഉം. ഒരു കീഴ്വഴക്കമാണത്.
അപ്പൊ അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കിരൺ ഇങ്ങോട്ട് ഞാൻ അങ്ങോട്ട് പോയി ഇഷ്ടമാണെന്ന് പറയുന്നൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോ പ്രൗഡ്ലി പറയും, because എന്റെ ഇഷ്ടം ഞാൻ എക്സ്പ്രസ് ചെയ്തു, it's okay.
ഉം. ഉം.
And even നമുക്ക് രണ്ടുപേർക്കും ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നെങ്കിലും ഞാനാണ് എക്സ്പ്രസ് ചെയ്തത്.
ഉം.
പക്ഷേ this is not going anywhere, okay, I am expecting. ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര റെസ്റ്റ്ലെസ്നെസ്സാ, ഇഷ്ടമാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണെന്ന് പറയണം.
അതെ. ആ
ഇപ്പൊ നിന്റെ ഡ്രസ്സ് കൊള്ളാൻ ഞാൻ അടിപൊളിയായിട്ടുണ്ട് പറയാം, അല്ലാണ്ട് ഞാൻ പിന്നെ പറയാം അവിടെ കാത്തിരിക്കുക അങ്ങനെയല്ല.
കൊള്ളാന്ന് പറയും.
ഞാൻ ഓവർ എക്സ്പ്രസീവ് ആണ്.
ഉം.
അപ്പൊ എനിക്ക് എന്തെങ്കിലും ഇഷ്ടമായാലും ഇഷ്ടമായാൽ ഞാൻ ഒബ്വിയസ്ലി അപ്പൊ തന്നെ പറയും. എനിക്ക് ആ എന്റെ എന്ത് ഇമോഷൻ ആണെങ്കിലും എനിക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ പ്രേമം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടുതലായിരിക്കുമല്ലോ നമുക്ക് ആ ഒരു ക- അതെ, ഭയങ്കര കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരുന്നു.
അതെ, എങ്ങനെ കയ്യിന്ന് പോയാലോ അല്ലേ?
നമ്മളെ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അപ്പൊ കിരൺ തന്നെ വേറെ രണ്ടുമൂന്ന് കുട്ടികൾ സ്കെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ, അപ്പൊ പിന്നെ ഞാൻ തന്നെ പോയി പറയാം.
ആ അപ്പൊ അങ്ങനെയല്ല, കിരണിന് എന്നോട് ഇഷ്ടമുണ്ടായിരുന്നു.
ആ ഇനി ഇത് കഴിയുമ്പോ ഉണ്ടല്ലോ കൊറേ പെമ്പിള്ളേര് കിരൺ ചേട്ടനെ തപ്പിപ്പോവും, ഇത് ആരാണെന്ന് കാണാൻ വേണ്ടി.
അതെനിക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെ, അല്ല സി അപ്പൊ കിരണും എനിക്കും മ്യൂച്വൽ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നെങ്കിലും കിരൺ അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് കിരൺ ആ ഓപ്പൺലി ഇങ്ങനെ സമ്മതിക്കുന്ന സമ്മതിക്കുന്ന വെച്ചാൽ അങ്ങനെ പ്രപ്പോസ് ചെയ്യേ അല്ലെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നോ അങ്ങനെയൊന്നും പറയണില്ല.
ഉം.
പക്ഷെ നമുക്ക് സംസാരിച്ചാൽ നമുക്ക് ഒബ്വിയസ്ലി മനസ്സിലാവും. അപ്പൊ ഞാൻ ഓർത്ത് ഈ മനുഷ്യന് പറഞ്ഞൂടെ എന്നാ ഞാൻ ഓർത്തത്.
ഉം. ഉം.
പറഞ്ഞ എത്ര തരം കാത്തൊക്കെ ഇരുന്നു, ഇനി പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞേക്കാന്ന്, അത്രേ ഉള്ളൂ.
എത്ര സിമ്പിളായിട്ടാ പറഞ്ഞത് അത്.
അതെ, പിന്നെ
പിന്നെ അത് മാരേജിലേക്ക് പോവാണ് ഉണ്ടായത്.
അല്ല, നമ്മൾ നാല് വർഷം എന്നിട്ട് പ്രേമിച്ചിട്ടൊക്കെയാണ് കല്യാണം കഴിച്ചത്.
പ്രേമിച്ചിട്ടാണ്.
Because നമ്മൾ അപ്പോ M B A first year പഠിക്കുമായിരുന്നു.
ആ
ഞങ്ങളുടെ ക്ലാസ്സിലത്തെ ഫസ്റ്റ് കപ്പിൾ നമ്മളായിരുന്നു.
ഓ, പിന്നെ അങ്ങോട്ട് ഭയങ്കര രാശിയായിരുന്നു. ക്ലാസ് മൊത്തം കപ്പിൾസാ
അതെ അതെ. ആ ക്ലാസ് മൊത്തം ഒന്നല്ലായിരുന്നു, എനിക്കൊരു രണ്ട് മൂന്ന് കപ്പിളൊക്കെ ഉണ്ടായിരുന്നു.
കപ്പിൾസ് ആയിരുന്നു.
ആ, പക്ഷെ നമ്മളായിരുന്നു ആദ്യത്തെ ഫസ്റ്റ് കപ്പിൾ.
ഉം. ഈ ആ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്നത് ഹസ്ബൻഡ് ആയിരുന്നു അതോ ഫാമിലി? ആ ഒരു
അയ്യോ, എനിക്ക് അങ്ങനെ ഒരാളെ ഹസ്ബൻഡ് ഒബ്വിയസ്ലി സപ്പോർട്ടായിട്ട് തന്നെ നിന്നിട്ടുണ്ട്. Because നമ്മൾ ഒറ്റയ്ക്ക് മാറി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. മോൻ അപ്പോൾ കുഞ്ഞല്ലേ.
ചെയ്യാൻ പറ്റും. ഉം.
അപ്പൊ it's kind of like നമ്മളൊരു ഒരാൾ ഒരു ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് കുട്ടീനെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് അടുത്ത ആൾ നോക്കണ പോലെയായിരുന്നു. അപ്പൊ it's like like mutual every like നമ്മൾ ടുഗെദർ ഒരു ഡീലിംഗ് ആയിരുന്നു. പക്ഷെ വീട്ടിൽ നാട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും എനിക്ക് പിള്ളേർ ഇപ്പോഴും വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ കാര്യം ഒന്നും അറിയേ വേണ്ട. ചില ഇൻലോസ് ആണെങ്കിലും അമ്മയാണെങ്കിലും, ഇപ്പൊ എൻ്റെ അമ്മ എൻ്റെ കൂടെ നമ്മുടെ കൂടെ ബാംഗ്ലൂർ ഉണ്ട്. ഇപ്പൊ ഇവിടെ വരുവാണെങ്കിൽ കിരണിന്റെ അമ്മയാണ് പിള്ളേരെ നോക്കണം. അപ്പൊ അങ്ങനെ ഒരു എന്റെ ഫാമിലി ഇൻവോൾവ് ആണ്. എനിക്ക് ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് പട വെട്ടി വന്നതാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, because I have a very strong support system.
ഇൻവോൾവ് ആണ്, പറയാൻ പറ്റില്ല. Supports.
അപ്പൊ അത് പറഞ്ഞേ പറ്റുള്ളൂ എന്തൊക്കെയാണെങ്കിലും.
ഓക്കെ, ഞാനൊരു റാപ്പിഡ് ഫയർ ആണ്. രണ്ട് ക്വസ്റ്റ്യനേ ഉള്ളൂ, രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻ.
ഓക്കെ, ആ
ഏഹ് ഫസ്റ്റ് കിട്ടിയ income
okay, seventeen thousand.
Seventeen thousand.
Yeah.
ഇപ്പൊ കിട്ടിയ ഇൻകം?
അയ്യോ, ഇപ്പൊ പറയില്ല,
ഞാൻ വിചാരിച്ചു അത് പറഞ്ഞു വരുമ്പോ മറന്നു പോവായിരിക്കും.
ഇപ്പൊ പറയില്ല, ഇപ്പൊ പറഞ്ഞ ഭയങ്കര സീക്രട്ടാ.
ഇപ്പൊ ഇനി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുമ്പോ ആളുകൾ ഈ ഒരു പ്രതീക്ഷ വെച്ചിട്ടാ തുടങ്ങുക, അതായത് എനിക്ക് നല്ലൊരു ഇൻകം യൂട്യൂബ് ചാനൽ വഴി കിട്ടും എന്നുള്ളത്.
ആ അതെ, ഉണ്ട് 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 ഉണ്ട്.
അത് എത്രത്തോളം ആ, അത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും?
ആ
നല്ലൊരു ഇൻകം സൈഡ് പ്രതീക്ഷിക്കാമോ നമുക്ക് ഈ തുടങ്ങുന്ന ആൾക്കാർക്ക്?
ആ ഉറപ്പായിട്ടും, ആ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. Because ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ സെവൻ ഇയേഴ്സ് മുന്നേ നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടുന്ന അറിയാമെങ്കിലും നമുക്ക് കിട്ടുന്ന ഉറപ്പൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ അന്ന് കണ്ടിരുന്നത് നോർത്ത് ഇന്ത്യൻ ചാനൽസും ഇംഗ്ലീഷ് ചാനൽസും ആണ്. അപ്പൊ നമുക്ക് അവിടെ ക്രിയേറ്റേഴ്സ് തന്നെ വന്ന് മലയാളത്തിൽ കുറവായിരുന്നു. അപ്പൊ ആരും അവരുടെ ഇൻകം കിട്ടിയ കാര്യമൊന്നും പറഞ്ഞ അങ്ങനെ വീഡിയോ ഒന്നും ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമുക്കറിയില്ല, കിട്ടുമെങ്കിൽ കിട്ടി, നമുക്ക് ലോട്ടറി. നമ്മളത് സ്റ്റാർട്ട് ചെയ്തത് ബ്യൂട്ടി ഫ്രീ പ്രൊഡക്ട്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം.
അപ്പൊ അതാണ്, അതും നമ്മൾ പുറത്താണ് കണ്ടത്, അതാണ് ലക്ഷ്യം.
അതാണ് ലക്ഷ്യം.
ഫ്രീ ഫ്രീ മേക്കപ്പ് പ്രൊഡക്ട്സ് കിട്ടാനുള്ള ലക്ഷ്യത്തിലാണ് നമ്മൾ തുടങ്ങിയത്.
ആ.
ഞാൻ പറയും എപ്പോഴും, ഞാൻ ഞാൻ യൂട്യൂബ് തുടങ്ങിയത് ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട്, പക്ഷെ എനിക്കെല്ലാം കിട്ടിയേക്കുന്നത് ബോണസ് ആണ്. ഞാൻ അതാണ് എപ്പോഴും പറയാറുള്ളത്.
ഉം, ഉം.
അപ്പൊ ഇപ്പോ എന്ന് പറയുമ്പോഴത്തേക്കും പീപ്പിൾ നോ ലൈക്ക് നമുക്ക് ഇവിടെ നിന്ന് എത്ര കാശ് സമ്പാദിക്കാൻ വേണ്ടി പറ്റും, എന്തൊക്കെ നമുക്ക് എത്രത്തോളം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ ഞാനും ഇപ്പൊ സെവൻ ഇയേഴ്സ് എനിക്കാണെങ്കിൽ ഒരു ജോലി പെട്ടെന്ന് ബോറടിക്കുന്ന ഒരാളാണ്. അപ്പൊ ഞാനും എൻ്റെ നമ്മളൊരു I T ജോലി അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ജോലിയിലേക്ക് തിരിച്ചു പോവാണ്ട് if I am still here then I am getting I am paying, എനിക്ക് നന്നായിട്ട് പേ കിട്ടുന്നുണ്ട്.
ഉം. പേ കിട്ടുന്നുണ്ട്.
അതെ, എനിക്ക് ആ ജോലിയിലേക്ക് ഇപ്പോഴും പോകാൻ തോന്നാത്തെന്ന് വെച്ചാൽ ഇനി ഞാൻ പോയാലും എനിക്ക് ഇത്രയും പേ ഒരിക്കലും അവിടെ കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
ആ, ഇവിടെ കിട്ടാൻ വേണ്ടി പോകുന്നില്ല.
I am earning well.
ഇപ്പോ ബ്ലോഗേഴ്സിന്റെ ഇടയ്ക്ക്, അതായത് ബ്യൂട്ടി ബ്ലോഗേഴ്സ് ആയാലും എൽ- ഏഹ് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടല്ലോ ചേച്ചിയുടെ ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ടുള്ള ആളുകളുണ്ട്.
അതെ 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 അതെ.
അപ്പം നമ്മൾ നോക്കുമ്പോ ഇവരെല്ലാരും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിതിട്ടുള്ള സുഹൃത്തുക്കളുണ്ടോ?
ഓ ഓ യാ ഓ യാ ഉണ്ട്, നല്ല പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അങ്ങനത്തുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ടോ? ഏ ഹാ, എന്തൊരു സന്തോഷം.
പക്ഷെ അതിപ്പോ നമ്മൾ ബ്യൂട്ടി വ്ളോഗേഴ്സിന്റെ മാത്രമല്ല, എല്ലാ കമ്മ്യൂണിറ്റിയിലും ഉണ്ട്.
ആ.
ഇപ്പൊ ഒരിടയ്ക്ക് പല വേറെ വേറെ ട്രാവൽ, ഫുഡ്, ലൈഫ് സ്റ്റൈൽ എല്ലാത്തിന്റെ അകത്തും ഇത് കേൾക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പൊ അതിങ്ങനെ ലൈക്ക് ഒരു കമ്മ്യൂണിറ്റി മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട് ഈ പ്രശ്നം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മനസ്സിലാന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
റീച്ചിന് വേണ്ടിയിട്ടാണോ?
ഒബ്വിയസ്ലി റീച്ചിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരാൾ വളർന്നു പറഞ്ഞത് അല്ലെങ്കിൽ എന്നെക്കാളും മേലെയായി പോവോ എന്നുള്ള ചിന്ത, അത് ഒരു വലിയൊരു ഫാക്ടറായിട്ടാണ് പല ആൾക്കാരും എടുക്കുന്നത്. വെച്ചാൽ ചില ആൾക്കാർ ചിലപ്പോൾ മുന്നേ തുടങ്ങിയതായിരിക്കും. ഇപ്പൊ എനിക്ക് പണി കിട്ടിയത് അങ്ങനെയൊക്കെയാണ്. എന്നെക്കാളും മുന്നേ തുടങ്ങിയ ആൾക്കാർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും ഞാൻ പൊങ്ങി വരുന്നുണ്ട് എന്ന്.
ഉം.
അപ്പൊ അവർക്ക് എങ്ങനെയെങ്കിലും പിടിച്ചിടാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്.
ഉം.
മനസ്സിലായി? അപ്പൊ അതൊരു വലിയ ഫാക്ടറാണ്. പിന്നെ everybody is content creators.
ഉം.
So ഇപ്പോ ഇപ്പോ ഞാൻ മനസ്സിലാക്കിയ ട്രെൻഡ്, അതായത് ഇപ്പോ കുറെ കുറെ ആൾക്കാരുണ്ടല്ലോ, വൺസ് അവരുടെ ചാനൽ ഒന്ന് ഡിമ്മായ അവരെന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
വെച്ചാ അത് സാരമില്ല, നെഗറ്റിവിറ്റി ആണെങ്കിലും ട്രോൾ ആണെങ്കിലും ടോക്സിക് എന്ത് ടോപ്പിക് ആണെങ്കിലും ആ ഇപ്പൊ സി ഞാൻ എനിക്ക് എൻ്റെ ചാനലിൽ ഒരു പണ്ടൊരു പ്രശ്നം ഉണ്ടായിരുന്ന സമയത്താണെങ്കിലും ആ ടൈമിലാണെങ്കിലും ഇത്രയും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ചെറിയ കുറച്ച് ട്രോൾ ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായാൽ തന്നെ എത്ര റിയാക്ഷൻ വീഡിയോസ് ആണ് വരുന്നത്. അതുപോലെ ഒരു അറിയപ്പെടാത്ത എത്ര ചാനൽ അങ്ങനെ അറിയണുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ പല ചാനൽ പല ചാനൽസിനെ പറ്റിയും അറിയുന്നത് റിയാക്ഷൻ വീഡിയോസിൽ കൂടിയാണ്. അപ്പോൾ ആൾക്കാർക്ക് അറിയാം എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ people will take and react. അതുവഴി അവർക്ക് എന്താ പറയാ റീച്ച് കിട്ടും.
റീച്ച് കിട്ടും.
അപ്പോൾ ചാനലൊന്ന് ഡിമ്മായ ഒന്ന് പൊക്കിക്കൊണ്ടുവരാനുള്ളൊരു രീതിയായിട്ട് ഞാൻ ഇപ്പൊ കാണുന്നുണ്ട് കേട്ടോ.
നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു ഇപ്പൊ ഒരു ട്രെൻഡായിരുന്നു ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയാ ഡീൽ ചെയ്യണം എനിക്കറിയില്ല.
ഉം.
എനിക്ക് എത്ര എങ്ങനെ അത് വെച്ചാൽ അത് എടാ അത് നമ്മുടെ ചാനലിൽ ചിലപ്പോൾ റീച്ച് ആവുമായിരിക്കും, ഒത്തിരി ആൾക്ക് നമ്മുടെ ചാനലിനെ പറ്റി അറിയാം. പക്ഷെ അതിന്റെ പുറകെ വരുന്ന ഒരു വലിയ സംഭവം നെഗറ്റിവിറ്റി.
ഉം.
എന്തോരം കമന്റ് ഡീൽ ചെയ്യണം, പക്ഷെ അത് സമ്മതിക്കണോ, അത് ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാണ് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ.
അത് ഡീൽ ചെയ്യാൻ പറ്റുന്നവർക്ക് അതൊരു ഈസി പരിപാടിയായിരിക്കും, ഒരു ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാക്കണത്.
ഉം. ഉം. അത് ഫ്രണ്ട്ഷിപ്പിൽ വരുമ്പോഴേക്കും അത് നമുക്ക് ഒരുപാട് വിഷമം വരില്ലേ ആ ഒരു സമയത്തൊക്കെ? നമ്മൾ നല്ല രീതിയിൽ നിന്നിട്ടുള്ള ആളുകളൊക്കെ പെട്ടെന്ന് നമ്മളൊന്ന് പാര വെച്ചിട്ട് താഴെ കിടാനായിട്ട് നോക്കുമ്പോ.
ഉം തോന്നിട്ടുണ്ട്. അതെ. പിന്നെ എന്താ പറയാ, എല്ലാവരും പല എല്ലാവരും പലതുപോലെയാണല്ലോ, നമുക്കറിയില്ലല്ലോ ഇവരുടെ മനസ്സിൽ.
ഉം.
അപ്പൊ എനിക്ക് മനസ്സിലാന്ന് വെച്ചാൽ എൻ്റെ കൂടെ എൻ്റെ എൻ്റെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് സംസാരിച്ച് നമ്മളെ കൊണ്ട് ഞാൻ പേർപ്പസ്ഫുള്ളി പറയാത്ത കാര്യങ്ങൾ എൻ്റെ അടുത്ത് അത് ചിക്കി ചെകഞ്ഞ് ചോദിച്ചിട്ട് എടുത്തിട്ട് പോയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയി പ്രശ്നം ഉണ്ടാക്കിയതാണ് എൻ്റെ അടുത്ത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ പേർപ്പസ്ഫുള്ളി അതിനെ അങ്ങനെ പറ്റി ചിന്തിക്കുകയെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടോപ്പിക് ഞാനായിട്ട് എടുത്തിട്ട് ഡിസ്കസ് ചെയ്തൊന്നും അല്ലായിരുന്നു.
ഉം. ഉം. ഉം.
എൻ്റെ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു പെർട്ടിക്കുലർ ആള് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഭയങ്കര സ്വീറ്റ് ആയിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ഇങ്ങോട്ട് ടോപ്പിക് ഇട്ടെന്ന് നിനക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ അങ്ങനെ തോന്നിയിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറിച്ചിട്ട് അവസാനം ഞാൻ പറഞ്ഞു എന്നാക്കിയിട്ടായി വേറെ അടുത്ത് പറഞ്ഞത്. But still I had every proof.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് അതിൻ്റെ അന്ന് എൻ്റെ സൈഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നിട്ടില്ല.
ഉം.
പക്ഷെ ചില ആൾക്കാർ ഇപ്പോൾ അങ്ങനെ പ്രൂഫ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, അവർക്കറിയാമോ ഓക്കെ കുഴപ്പമില്ല. Because വീണ്ടും വീണ്ടും സംസാരിക്കുന്നത് ഒരു
ഭയങ്കര ബോറ് പരിപാടിയാണ്.
വഴി പോയാണ്.
ഉം.
എനിക്ക് പക്ഷെ അത് എനിക്ക് ക്ലിയർ ചെയ്യണം എന്നുണ്ടായിരുന്നു.
ആ, ക്ലിയർ ചെയ്ത് സംസാരിക്കണം.
ആ അതെ അതെ, എൻ്റെ സൈഡ് എനിക്ക് ക്ലിയർ ചെയ്യണം.
ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് ആ ഇഷ്യൂ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും ചെയ്യണ്ട, അതായത് നല്ല വലിയ ചേട്ടന്മാരില്ലേ മുന്നേ, അത് നമ്മളുടെ കൂടെ എന്ന് പറഞ്ഞാൽ പണി തന്നതാണ് അത്ര തന്നെ.
ഉം. അതെന്തായിരുന്നു ഇഷ്യൂസ് എന്തായിരുന്നു? ആ, ഇതുപോലെ.
ബ്യൂട്ടി വ്ളോഗ് ആ അത് തന്നെ നമ്മൾ കമ്മ്യൂണിറ്റിയിൽ കയറ്റില്ലെന്നൊക്കെ പറഞ്ഞു. ഒരു കമ്മ്യൂണിറ്റിയിലെ ഗ്രൂപ്പും ഇല്ല, ഒരു ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിന്റെ ഉള്ളിൽ കയറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നമായിരുന്നു.
ഉം.
അപ്പൊ അതും ഒത്തിരി എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് നേരത്തെ തുടങ്ങിയ ചാനൽ തുടങ്ങിയ ചേട്ടന്മാര്, അപ്പൊ അവരൊക്കെ പറഞ്ഞു ഐശ്വര്യ മിണ്ടണ്ട, എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിക്കോട്ടെ.
ഉം.
അപ്പൊ ഞാൻ ഇല്ല, ഈ ഇത് ഞാൻ എൻ്റെ സൈഡ് ക്ലിയർ ആക്കണത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് സാരില്ല, ഞാൻ സഹിച്ചോളാം, പക്ഷെ എന്താണെങ്കിലും എൻ്റെ സൈഡ് ഞാൻ ക്ലിയർ ആക്കിയിരിക്കും എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ എൻ്റെ എൻ്റെ മാത്രം തീരുമാനമായിരുന്നു. Because എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും പറഞ്ഞു എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയിക്കോട്ടെ, നീ മിണ്ടാതിരിക്കേ, വെറുതെ മിണ്ടും തോറും ഇത് പ്രശ്നമാവും.
ഉം.
ഞാൻ പറഞ്ഞില്ല, because I എനിക്ക് എല്ലാ പ്രൂഫ് ഉണ്ടെന്ന് എൻ്റെ കയ്യിൽ, അപ്പൊ പിന്നെ ഞാൻ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അപ്പൊ എൻ്റെ എൻ്റെ എന്താ പറയുക, നമ്മ എൻ്റെ എൻ്റെ ആവശ്യമായിരുന്നു അത്, എനിക്ക് വേണ്ടിയാണ് ഞാൻ ആ വീഡിയോസ് ചെയ്തത് അന്ന്, എൻ്റെ ക്ലാരിഫൈ ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ അതുകൊണ്ട് തന്നെ എന്താ നമുക്ക് ലൂസ് ലൂസായിട്ടോ എനിക്കൊരു ടെൻ തൗസൻഡോ ട്വന്റി തൗസൻഡ് ഫോളോവേഴ്സ് പെട്ടെന്ന് ലൂസായി.
ഉം. ഉം.
പക്ഷെ അതൊക്കെ അങ്ങനെ തന്നെ തിരിച്ചു കയറി, because അവർക്ക് മനസ്സിലായി വെറുതെ.
ലൂസായി തിരിച്ചു കയറി വന്നു. ഉം. ഇനിയിപ്പോ എന്തെങ്കിലും കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ ഇനി ഇന്നത് വേണം, ഇന്ന രീതിയിലേക്ക് ചാനൽ മാറ്റണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡ്രീം ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടോ?
ഉം. ആ അങ്ങനെയൊക്കെ ആ, ഉണ്ട്. എനിക്ക് അങ്ങനെ കുറച്ചും കൂടി വ്യത്യസ്തകരമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കുറച്ചൊക്കെ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് കുറെ കൂടിയൊക്കെ ഈസിയാണ്.
ഉം.
അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വീഡിയോ വീഡിയോ എടുക്കണ രീതിക്കാണെങ്കിലും എഡിറ്റിംഗ് രീതിക്കാണെങ്കിലും കുറെ വ്യത്യാസങ്ങളൊക്കെ വരുത്തണമെന്നുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആളെ കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ആ, മനസ്സിലായി. അപ്പോൾ even though we have a team, പക്ഷെ നമുക്ക് എല്ലാത്തിനും ഒരു വെച്ചാ അവരത്ര പ്രൊഫഷണൽസ് ഒന്നും അല്ല.
ഉം.
നമ്മൾ തന്നെ ട്രെയിൻ ചെയ്ത് അവരെ അങ്ങനെ ആ- ആക്കി.
ഉം. ഉം.
ഇപ്പൊ എന്റെ എഡിറ്റർ ആണെങ്കിൽ തന്നെ ഞാൻ പഠി ഞാൻ പഠിപ്പിച്ചു കൊടുത്ത എഡിറ്ററാണ്, അല്ലാണ്ട് she's not like a professional one.
ഉം. ആ,
അപ്പോൾ അതിന് ലിമിറ്റേഷൻ ഉണ്ട്, because എനിക്കറിയാന്നുള്ളത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളൂ.
പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളൂ.
അപ്പോൾ എനിക്കും അങ്ങനെ എഡിറ്റിങ്ങിനെ പറ്റി ഭയങ്കര കാര്യമായിട്ടില്ല. ഒന്നാമത് എന്റെ കണ്ടന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എഡിറ്റിംഗ് പരീക്ഷണങ്ങൾ ചെയ്യേണ്ട ഒരു കണ്ടന്റും അല്ല, വ്ളോഗ് ആണെങ്കിലും അല്ലാത്ത.
ഉം. ഉം.
ഇപ്പൊ മിക്കതും സ്റ്റുഡിയോയിൽ തന്നെ ഇരിക്കുന്നതാണ്. പക്ഷെ എനിക്ക് അത് കുറച്ച് ചേഞ്ച് ചെയ്യണമെന്നുണ്ട്, സ്റ്റുഡിയോ സെറ്റപ്പ് ആക്കണമെന്നുണ്ട്.
അതെനിക്കറിയാം. ഉം.
പക്ഷെ നമുക്ക് അവിടെ ആയതുകൊണ്ടുള്ള ഒരു ലിമിറ്റേഷൻ ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്.
ഒരു ലിമിറ്റേഷൻ എപ്പോഴും ഉണ്ട്. ഉം. ഇവിടെ വന്നിട്ടെല്ലാം ശരിയാവട്ടെ. അത് ആ ഒരു എന്താ പറയാ, ചാനലൊക്കെ അടിപൊളിയായിട്ട് ആ, അടിപൊളിയായിട്ട് പോവട്ടെ.
അതെ, ഇങ്ങോട്ട് വരണതാണ് പ്രശ്നം. അതെ അതെ അതെ. ആക്ച്വലി ഇവിടെ വരുമ്പോഴാണ് ഞാൻ ഞാൻ ഇവിടെ വരുമ്പോ എന്റെ വീഡിയോ എടുക്കലൊക്കെ നിൽക്കും, ഞാൻ എൻജോയ് ചെയ്യും ഇവിടെ വരുമ്പോഴത്തേക്കും.
മറന്നുപോയി ഞാൻ വീഡിയോസ് എടുക്കാൻ.
ആ ആണ്, ഞാൻ മിക്കപ്പോഴും പുറത്ത് പോകുമ്പോഴത്തേക്കും ഞാൻ ഓർത്ത് ആ- ആ കണ്ടന്റ് എടുക്കണം, ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം, അല്ലെങ്കിൽ ഇന്ന് വ്ളോഗ് ചെയ്ത് തുടങ്ങാം. പക്ഷെ ഞാൻ ആ ഞാൻ ആ മൊമെന്റിൽ എത്തുമ്പോ ഞാൻ ആ മൊമെന്റിലേക്ക് അങ്ങോട്ട് പോകും, പിന്നെ വ്ളോഗൊക്കെ ഞാൻ മറന്നു.
പോകും, ഞാൻ അലിഞ്ഞു ചേരും.
Because നമ്മളൊക്കെ അങ്ങനെ കിട്ടുന്ന കിട്ടാറില്ല നമുക്ക് അങ്ങനത്തെ അവിടെ. പക്ഷെ എനിക്ക് അവിടെ കുറച്ച് ഫ്രണ്ട്സ് ഉള്ളൂ, ഭയങ്കര ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഒക്കെ ഉള്ളൂ.
ആ.
അപ്പൊ ഇവിടെ വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ എല്ലാവരും ഇവിടെയാണല്ലോ, സ്കൂള്, കോളേജ്, ക്രിയേറ്റേഴ്സ് എല്ലാവരും ഇവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
ഉം. അതെ അതെ അതെ. ഉം.
ഞാനിങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ഓരോ ദിവസം ഈവനിങ് ത്രീ ഓ ക്ലോക്ക് ആകുമ്പോൾ ഇറങ്ങും ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയിട്ട്.
മറന്നു.
എന്നിട്ട് ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ തിരിച്ചു വരും എന്നും.
ഉം.
അപ്പൊ അമ്മ ചോദിക്കും, ഇന്ന് ആരുടെ ആരുടെ അടുത്ത് കാണാൻ വേണ്ടി വന്നതാണ്?
ഉം.
ഇന്ന് മറ്റേ സ്കൂളിൽ പഠിച്ച ആ കുട്ടി, നാളെ എവിടെ വേണം ചാർട്ടഡ് ആണ്.
ഓക്കെ, അപ്പൊ ഇനി അടിപൊളിയായിട്ട് പോട്ടെ വ്ലോഗിങ്ങും കാര്യങ്ങളും, എന്താ പറയാ, കണ്ടന്റ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ.
അതെ, thank you, thank you so much.
ചാനലൊക്കെ വളർന്ന് പന്തലിക്കട്ടെ. ഞാനിങ്ങനെ അനുഗ്രഹിക്കുന്നു.
One million, two million, three million ഒക്കെ അവിടെ.
അതെ.
Thank you so much, thank you, thank you so much.
Thank you, thank you so much.